അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ടാലൻറ്റ് ലീഗിൻ്റെ പുതിയൊരു ചോദ്യത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് സി മുഹമ്മദ് അജ്മൽ നടത്തിയ നിർമ്മിത ബുദ്ധി പ്രശ്നങ്ങൾ പ്രതീക്ഷകൾ എന്ന വിഷയത്തിലുള്ള പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: AI hallucination എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നാല് ഓപ്ഷനുകളാണ് ഉത്തര ചോദ്യത്തിനുള്ളത്. ഓപ്ഷൻ എ, തെറ്റായ കാര്യങ്ങളെ വസ്തുതയായി അവതരിപ്പിക്കുന്നത്. ബി, തെറ്റിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങൾ നൽകൽ. സി, അസാധാരണമായ അവതരണശേഷി. ഡി, ആത്മവിശ്വാസത്തോടെ മണ്ടത്തരം പറയൽ. ഈ നാല് ഓപ്ഷനുകളിൽ നിന്ന് ഏതാണ് ശരിയുത്തരം എന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലിങ്ക് കിട്ടിയ അതേ സ്ഥലത്ത് തന്നെ നിങ്ങൾ ടാലൻറ്റ് ലീഗിൻ്റെ കമ്മ്യൂണിറ്റിയിൽ, വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാണെങ്കിൽ അവിടെ തന്നെ റെഫറൻസിൻ്റെ ലിങ്ക് കൂടിയുണ്ട്. ഇനി അതല്ല, ജമീൽ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെയായി ടാലൻറ്റ് ലീഗ് എന്ന ബട്ടൺ കാണും. അതിൽ ഇന്നത്തെ ചോദ്യത്തിൻ്റെ നേരെ ഇന്നത്തെ റെഫറൻസും നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ നിങ്ങൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളിലോ ആണ് കാണുന്നതെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഇന്നത്തെ ചോദ്യത്തിനുള്ള റെഫറൻസ് നിങ്ങൾക്ക് ലഭിക്കും. കേരള യൂത്ത് കോൺഫറൻസിനോടനുബന്ധിച്ച് നമ്മൾ ആരംഭിച്ചിട്ടുള്ള ടാലൻറ്റ് ലീഗിൻ്റെ വിജയിക്ക് ലക്ഷം രൂപയുടെ സമ്മാനമാണ് നൽകുന്നത്. ഇതിൻ്റെ തുടർച്ചയായ എല്ലാ ദിവസങ്ങളുടെയും ചോദ്യങ്ങൾ കേൾക്കാൻ, അതിൻ്റെ ഓരോ അപ്ഡേഷനുകളും കൃത്യമായി അറിയാൻ ഇതിൻ്റെ കമ്മ്യൂണിറ്റി, വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ അംഗമാണ് എന്ന് ഉറപ്പുവരുത്തണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഉത്തരം അയക്കേണ്ടത് പീസ് റേഡിയോ വഴിയാണ്. പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും അത് ലഭിക്കും. അതിൻ്റെ ഫീഡ്ബാക്ക് എന്ന ഭാഗത്ത് ഏറ്റവും താഴെ ഫീഡ്ബാക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ടാലൻറ്റ് ലീഗ് എന്ന പ്രോഗ്രാം സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഉത്തരം അയക്കേണ്ടത്. ഉത്തരം അയക്കുമ്പോൾ അതിൻ്റെ ലെറ്റർ മാത്രമാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഓപ്ഷൻ എ അല്ലെങ്കിൽ ബി, സി, ഡി, ഇതിലേതാണോ ശരി ആ ലെറ്റർ മാത്രമാണ് നമ്മൾ ഉത്തരമായി അയക്കേണ്ടത്. നേരത്തെ ഉത്തരം അയച്ചപ്പോൾ ഉപയോഗിച്ച നമ്പർ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. ഒന്നാം റൗണ്ടിൽ ഉപയോഗിച്ച നമ്പർ അതേ നമ്പർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടതില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ മാറി വിവരം അറിയിക്കാം. gl.kerala youth conference എന്ന പോർട്ടൽ വഴി നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ച മാർക്ക് എത്രയാണ് എന്നറിയാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ചോദ്യങ്ങൾ, ഇപ്പോൾ അഞ്ചാമത്തൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ ചോദ്യം നമ്മൾ ഉത്തരം അയച്ചിട്ടില്ല, അത് നമുക്ക് വീണ്ടും ഉത്തരം അയക്കേണ്ടിയിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ tl.kerala Youth Conference talent ലീഗിൻ്റെ പോർട്ടലിൽ കയറിയാൽ നിങ്ങൾക്ക് പഴയ ചോദ്യങ്ങൾക്കും ഉത്തരം അയക്കാനുള്ള അവസരമുണ്ട്. ഓരോ ചോദ്യങ്ങൾ അധികരിച്ചു വരുമ്പോഴും അത് ഇങ്ങനെ 5 കഴിഞ്ഞു, 8ആയി, 10ആയി, അങ്ങനെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വളരെ നേരിയ ശതമാനം പോയിൻ്റ് ഓരോ പഴയ ചോദ്യങ്ങൾക്കും കുറഞ്ഞു കുറഞ്ഞു വരും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യ സമയത്ത് തന്നെ നമ്മൾ ഉത്തരം അയക്കാൻ ശ്രമിക്കുക. ധാരാളം സമയം നമുക്ക് അനുവദിക്കുന്നില്ല. അടുത്ത ചോദ്യം വരുന്നത് വരെയുള്ള സമയം നമുക്ക് ഉത്തരം അയക്കാനുള്ളതാണ്. റേഡിയോ വഴി തന്നെ നിങ്ങൾക്ക് ആ സമയത്തിനുള്ളിൽ ഉത്തരം അയക്കാം. നിങ്ങളുടെ മാർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി അറിയിക്കാനുള്ള വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിച്ചാൽ നിങ്ങളെ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്ത് അതിനുള്ള വിശദീകരണങ്ങൾ നൽകുന്നതാണ് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ചോദ്യത്തിന് വേഗത്തിൽ തന്നെ ഉത്തരം അയക്കുക, മത്സരത്തോടൊപ്പം കൂടെ ഉണ്ടാകുക. ഈ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് പുതിയ ലോകത്തിൻ്റെ ധാരാളം കാഴ്ചപ്പാടുകൾ കൈമാറുന്ന ഒരു പ്രഭാഷണമാണത്. ഇനി നമുക്കത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇതിൽ മുതിർന്ന ആളുകളാണ് ഈ മത്സരത്തിലുള്ളത് എങ്കിൽ അവരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് ആ ഒരു പ്രോഗ്രാം, പ്രത്യേകിച്ച് ഈ ഒരു പ്രഭാഷണം അത് കേൾപ്പിച്ചു കൊടുക്കണം എന്ന കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മത്സരത്തിൽ കൂടെ ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.